2 ദശാബ്ദമായി യോഗ ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുകയാണ് ഒരു യോഗ അധ്യാപക ദമ്പതികൾ. പാലക്കാട് നഗരത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും വിവിധ മേഖലകളിലുള്ള 10,000-ത്തിലേറെ പേർക്കാണ് ഇവർ ഇതുവരെ യോഗയുടെ പാഠങ്ങൾ പകർന്നു നൽകിയത്. റിപ്പോർട്ട് കാണാം.
ഓം ശാന്തി ശാന്തി ശാന്തി.
അതിരാവിലെ കൃത്യം 5:30 മണിക്ക് തന്നെ പാലക്കാട് നഗരമധ്യത്തിലുള്ള സത്യ യോഗ സെന്ററിൽ ശാന്തി മന്ത്രം ഉയരും. അതേറ്റുചൊല്ലി യോഗ പരിശീലിക്കാൻ തയ്യാറാവുന്നവരിൽ വക്കീലും ജഡ്ജിയും ഡോക്ടറും എഞ്ചിനീയറും വ്യാപാരികളും വീട്ടമ്മമാരും അധ്യാപകരും വിദ്യാർത്ഥികളും ഒക്കെയുണ്ടാവും. ഇവരുടെയെല്ലാം പ്രിയപ്പെട്ട സാറും ടീച്ചറുമായി കഴിഞ്ഞ 20 വർഷമായി യോഗയുടെ ജനകീയ മുഖമായി തുടരുന്ന യോഗാധ്യാപക ദമ്പതികളാണ് ഉണ്ണികുമാർ പൊന്നാത്തും സത്യഭാമയും. വർഷങ്ങളോളം തന്നെ ബുദ്ധിമുട്ടിച്ച രോഗാവസ്ഥയിൽ നിന്നുമാണ് ഉണ്ണികുമാർ യോഗയിലേക്കും അവിടെ നിന്നും യോഗാധ്യാപനത്തിലേക്കും എത്തിപ്പെടുന്നത്.
യോഗയുടെ പ്രായോഗിക തലത്തിൽ, അതായത് അതിൻ്റെ രോഗശമന മാർഗങ്ങളിലൂടെയാണ് ഞാൻ കുറേയൊക്കെ ശരിയായി വന്നത്. അപ്പോൾ അതിന് തന്നെയാണ് ഞാനിപ്പോൾ കൊണ്ടു നടക്കുന്നതും. എന്നിലേക്ക് വരുന്ന ആൾക്കാരിലേക്ക് അവർക്കുണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകളെ എങ്ങനെ തരണം ചെയ്യുക, അവരുടെ ശാരീരിക അവസ്ഥകളെ പ്രയാസങ്ങളെ എങ്ങനെ മറികടക്കാനുള്ള വഴികൾ എന്തൊക്കെയാണ്, യോഗ അതിലൂടെ എങ്ങനെയാണ് അത് ശരിയാക്കിയെടുക്കാൻ പറ്റും എന്ന മാർഗത്തിൽ നോക്കിയപ്പോഴാണ് കുറേയൊക്കെ ഒരുപാട് തരം രോഗങ്ങൾക്ക് ശമനം കിട്ടാനും ചില ജീവിതത്തിൻ്റെ പ്രയാസം, മനപ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവർക്കുള്ള ഒരു മാനസിക ശാന്തി ലഭിക്കാനൊക്കെ വളരെയേറെ അത് സഹായിക്കുന്ന അറിഞ്ഞപ്പോൾ അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങനെയാണ് ഇത് പരിശീലിപ്പിക്കുന്നത്. കുറേ പേർ ഇവിടെ വന്ന് ചെയ്തു പോകുന്നുണ്ട്. കുറേ പേർക്ക് നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
യോഗയുടെ രോഗശമന സാധ്യതകൾ പരിചയപ്പെടുത്തുന്ന ഇവരുടെ കീഴിൽ വർഷങ്ങളായി മുടങ്ങാതെ യോഗ പരിശീലിക്കാൻ എത്തുന്നവരാണ് അധികവും.
ഉദ്ദേശം 18 വർഷം മുമ്പ് ക്ലാസ്സിൽ വരികയും മാനസിക സമ്മർദ്ദങ്ങൾക്കും ശാരീരിക പ്രശ്നങ്ങൾക്കും യോഗ ചെയ്യുന്നത് കൊണ്ടൊരു നിമിത്തമായി അതിലെല്ലാം വലിയ പരിഹാരം കാണുകയും ചെയ്തു.
ഞങ്ങളൊക്കെ റിട്ടയറായി വന്നാണ് സാറിൻ്റെ അടുത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണ്. പ്രാക്ടീസാണ് ഇപ്പോഴും. നന്നായിട്ട് തോന്നുന്നുണ്ട്.
ഞാനൊരു 12 കൊല്ലമായി. നല്ല ഇഫക്റ്റാണ് എൻ്റെ മൈൻഡിനും ബോഡിക്കും.
Starting off with yoga, it drastically changes your potential of work. That is actually, it changes your entire personality. The best of us, best of our effort, both physical and mental.
പ്രത്യേക പാഠ്യപദ്ധതികളൊന്നും ഇല്ലാതെ തന്നെ എല്ലാവർക്കും ഒരു ദിവസം ആവശ്യമായ വ്യായാമങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ഇവർ യോഗാസനങ്ങൾ പരിശീലിപ്പിക്കുന്നത്. ഒപ്പം ആഹാരത്തിൽ പാലിക്കേണ്ട മിതത്വം എല്ലാ ദിവസവും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഈ യോഗാ ദമ്പതികളുടെ മകൻ കാർത്തിക്കും ദേശീയ ആയുഷ് മിഷന് കീഴിലെ യോഗ പരിശീലകനാണ്. യോഗ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു ഒറ്റമൂലിയല്ല, ചിലതിനെ സഹിക്കാനും മറ്റു ചിലതിനെ മറികടക്കാനുമുള്ള ഊർജം സംഭരിക്കൽ കൂടിയാണ്. ഇതാണ് ഇവിടെ യോഗ പരിശീലിക്കാനെത്തുന്ന ഓരോ ശിഷ്യർക്കും എൻ്റെ കൂടി ഗുരുനാഥന്മാരായ സാറും ടീച്ചറും നൽകുന്ന ആദ്യ പാഠം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.